എല്ലാവർക്കും OOTTANSലേക്ക് സ്വാഗതം. പ്രിയ പ്രവാസി സുഹൃത്തുക്കളെയും കുടുംബങ്ങളെയും ഓർത്തുകൊണ്ട് ഒരു പഴഞ്ചൊല്ലി തുടങ്ങട്ടെ. അടുത്തിരിക്കുന്നതിനേക്കാൾ കൂടുതൽ അകലെ ഇരിക്കുമ്പോഴാണ് സ്നേഹക്കൂടുതൽ ഉണ്ടാകുക എന്ന് പഴമക്കാർ പറയുന്നത് പോലെയാണ് പ്രവാസികളുടെ ജീവിതം. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതും സംഭവിക്കാൻ പോകുന്നതുമായ ഓരോരോ കാര്യങ്ങൾ നമ്മുടെ കൂടെയുള്ള ഒരാളെ പോലെ വിളിക്കുകയും അന്വേഷിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നവരാണ് പ്രവാസികൾ. കുടുംബത്തിനു വേണ്ടിയും നല്ലൊരു നാളെ സ്വപ്നം കണ്ട് ഭാവി സുരക്ഷിതമാക്കാൻ കഷ്ടപ്പെടുന്ന പ്രിയ പ്രവാസി സുഹൃത്തുക്കൾ. അല്പനേരം നിദ്രയിലേക്ക് ആണ്ടുപോകുന്നതിന് മുന്നേ വീണ് കിട്ടുന്ന ചില വിലയേറിയ നല്ല നിമിഷങ്ങൾ, അതാണ് നമുക്ക് വേണ്ടി അവർ കണ്ടെത്തുന്ന സമയം. രക്തബന്ധങ്ങൾക്കും സുഹൃത്ത് ബന്ധങ്ങൾക്കും വില കൽപ്പിക്കുന്നവരാണ് അവർ. അതിനുത്തമ ഉദാഹരണമാണ് അവരുടെ പ്രവാസ ജീവിതം. ഏകാന്തത അലട്ടുമ്പോൾ അതിൽ നിന്നൊരല്പം സ്നേഹവും സമാധാനവും സന്തോഷവും ലഭിക്കുവാൻ വേണ്ടിയാണ് അവർ നമ്മളെപ്പോലെയുള്ളവരെ വിളിക്കുന്നതും സന്ദേശങ്ങൾ അയക്കുന്നതും. അവരുടെ ഏകാന്തതയും സ്നേഹത്തെയും തിരിച്ചറിയാൻ ഓരോ പ്രവാസി കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും സാധിക്കട്ടെ. നല്ലൊരു ഇന്നും നാളെയും ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കാണാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.